നടൻ ബൈജു എഴുപുന്നയുടെ സഹോദരൻ ഷെൽജു ജോണപ്പൻ കഴിഞ്ഞ ദിവസമാണ് ഹൃദയാഘാതം മൂലം അന്തരിച്ചത്. 49 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സഹോദരന്റെ മരണത്തിൽ ബൈജുവിന് വലിയ ദുഃഖമാണ് ഉണ്ടായിരിക്കുന്നത്. സഹോദരന്റെ വിയോഗത്തിൽ ബൈജുവിന്റെ പ്രതികരണം എല്ലാവരുടെയും കണ്ണുനിറയ്ക്കുന്നത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: കഴിഞ്ഞ ദിവസം ഷെൽജുവിന്റെ വിവാഹ വാർഷികം ആയിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് അവനെ വിളിച്ചിരുന്നു. അവന്റെ കാറുമായിട്ടാണ് ഞാൻ പോയത്. ഇടുക്കിയിലേക്കുള്ള യാത്രക്കിടെ തൊടുപുഴ എത്തിയപ്പോൾ ഷെൽജുവിന് സുഖമില്ലെന്ന വിവരം അറിഞ്ഞു. അവന് അനക്കം ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ റോഡിന്റെ അവസ്ഥ കാരണം ആശുപത്രിയിൽ എത്തിക്കാൻ കുറച്ചു വൈകി. ആരോഗ്യം നന്നായി നോക്കുന്ന ആളാണ്. മദ്യപിക്കില്ല, പുകവലിക്കില്ല, ദുശ്ശീലങ്ങൾ ഒന്നുമില്ല. എല്ലാ ദിവസവും വർക്കൗട്ടൊക്കെ ചെയ്യും. ശരീരം നന്നായി നോക്കുന്ന ആളായിരുന്നു. അവന് 49 വയസ്സായി. ദൈവം വിളിച്ചാൽ ആരോഗ്യമുണ്ടെന്നോ സമയമെന്നോ ഒന്നും ഇല്ല. ദൈവത്തിനു ഇഷ്ടമുള്ളവരെ വേഗം വിളിക്കും. അവൻ എന്റെ മമ്മിയുടെ അടുത്തേക്ക് പോയി. സമയമാകുമ്പോൾ എല്ലാവരും പോയേ പറ്റൂ. ഞാൻ സിനിമയുമായി നടക്കുമ്പോൾ അവനാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. ബൈജു കണ്ണീരോടെ പറഞ്ഞു നിർത്തി.